വഴി കൊടുക്കടാ, വഴി കൊടുക്ക്, വഴി കൊടുക്ക്, വഴി കൊടുക്ക്.
ലോകത്തിനുണ്ടായിട്ടുള്ള നഷ്ടവും അസമാധാനവും
എല്ലാവരും പോയതല്ലേ?
പക്ഷെ ഒരു കാര്യം നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഫിർഔന്റെ കാര്യം പറഞ്ഞു. ഞാനാണ് നിങ്ങളുടെ ഏറ്റവും വലിയ രക്ഷിതാവെന്താണ്?
فإذا جاء وعد أولاهما بعثنا عليكم عبادا لنا أولي بأس شديد فجاسوا خلال الديار وكان وعدا مفعولا. ثم رددنا لكم الكرة عليهم وأمددناكم بأموال وبنين وجعلناكم أكثر نفيرا. إن أحسنتم أحسنتم.
അവർ നിരന്തരമായി, നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തും അവർ ഏതെങ്കിലും ഒരു സർവേ നടത്തിക്കൊണ്ടിരിക്കുകയായിരിക്കും ലോകത്തിന്റെ ഏതെങ്കിലും ഭാഗത്ത്. എല്ലാ ദിവസവും ഒരു സർവേ, ഏതെങ്കിലും സവിശേഷമായ ഒരു കാര്യത്തെപ്പറ്റി പഠിച്ചുകൊണ്ട് സർവേ ഫലം പുറത്തുവിടുന്ന സംഘടനകളാണ് ഇക്കോണമിസ്റ്റും യൂഗവും. ഈ ഓഗസ്റ്റ് മാസത്തിൽ യൂഗവ് നടത്തിയിട്ടുള്ള സർവേയിൽ കണ്ടെത്തിയത് ജർമ്മനിയിലെ ചെറുപ്പക്കാരിൽ 71% ആൾക്കാർ ഇസ്രായേലിനെ ഒരു റോഗ് സ്റ്റേറ്റ് ആയിട്ട്.
കഴിഞ്ഞ 2023 ഒക്ടോബറിൽ കോഴിക്കോട് പലസ്തീൻ ഐക്യദാർഢ്യ റാലി സംഘടിപ്പിക്കുകയുണ്ടായി. 2023 ഒക്ടോബർ 7-നായിരുന്നു അന്ന് ഇസ്രായേൽ പലസ്തീനിലേക്ക്, ഗസ ഭാഗത്തേക്ക് കടന്നു വന്നുകൊണ്ട് അവിടെ നിരാശ.